ഇവന് കുറച്ച് മടിയുണ്ട്, ഞാൻ ശരിയായിക്കോളാം.
അപ്പൊ നമുക്കില്ലേ ഇനിയിപ്പോ വെച്ചാല് ഇത് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. Hitchhiking nomad. ഞാനിവിടെ വയനാട്ടിലൊരു പ്രോഗ്രാം വെക്കുന്നു പറഞ്ഞപ്പോൾ തന്നെ ആള് പറഞ്ഞ എന്തായാലും എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാനും വന്ന് സഹായിക്കാന്ന് പറഞ്ഞിട്ട് ആള് പരിപാടിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ hitchhiking നൊമാഡിനെ കാണാൻ വേണ്ടി മാത്രം പല ആൾക്കാരും ഇവിടെ എത്തിയിട്ടുണ്ട്.
യെസ്, ഞാനടക്കം.
കാരണം ആള് പല രാജ്യങ്ങളും കറങ്ങിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. കിട്ടാൻ കുറച്ച് പണിയാണ്.
യെസ്.
നമ്മളെ കൈ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് യാത്രയെ പറ്റിയുള്ള ചെറിയ ചെറിയ സംശയങ്ങൾ, വലിയ വലിയ സംശയങ്ങൾ വെച്ചാൽ അവരറിയുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുതരും. ഇന്ന് രാത്രി നാളെ രാവിലെക്കുള്ളിൽ നമ്മൾ ചെറിയ ചെറിയ സ്റ്റോറി ടെല്ലിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പരിപാടി ഇപ്പോൾ ഇവിടെ തുടങ്ങുന്നേ ഉള്ളൂ. നമ്മൾ 3 മണിക്ക് എത്താൻ വേണ്ടി പറഞ്ഞു. ആക്ച്വലി ഞാൻ പ്ലാൻ ചെയ്തതെന്ന് വെച്ചാൽ ഒരു 5 മണിയാകുമ്പോൾ നമ്മൾ ഇറങ്ങാന്നായിരുന്നു, ചായ കുടിച്ചിട്ട് വാക്കിങ്ങിന്റെ സൈഡിലേക്ക്. ഇപ്പോൾ ഒരു 5:46 ആയിട്ടുണ്ട്. ഒന്ന് മഴയുടെ കാരണം ഒരുപാട് പേര് വരാൻ വേണ്ടി പെൻഡിങ് ആയി നിൽക്കുന്നുണ്ട്. ഇത് നമ്മളെ ലാസ്റ്റ് വന്ന ബസ് വന്നവർക്ക് അറിയാം ബസ് വരുമ്പോൾ എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടായിരുന്നുള്ളത്. ഇനിയും കുറേ പേര് വരാനുണ്ട്. ഇനി വരാനുള്ളവരെ കാത്തൊന്നും ഇനി നമുക്ക് ശരിയാവില്ല. നമുക്ക് എന്തായാലും ഉള്ള ആൾക്കാർക്ക് നിങ്ങളാലും മഴ നനയൊക്കെ റെഡിയല്ലേ?
ഓ.
ഓക്കെ അല്ലേ?
ആ.
നമുക്ക് പോകുമ്പോൾ നാളെ ഒരു ഗിഫ്റ്റ് ആയിട്ട് പനിയും കൊണ്ടുപോവാം.
ആ.
അപ്പൊ എന്തായാലും ഇനി പ്ലാൻ ഇപ്പൊ എന്താ വെച്ചാല് നമ്മൾ നേരെ ഇവിടെ തൊട്ടടുത്ത് ചെറിയ നമുക്കൊരു കാട്, വലിയ കാടെന്നും പറയുന്നില്ല, ചെറിയൊരു കാട്, ചെറിയൊരു അരുവി ഒഴുകി പോകുന്നുണ്ട്. അതിനിടയിൽ കൂടെ നടന്നു പോയിട്ട് നമ്മളെല്ലാവരും പരസ്പരം ഒന്ന് പരിചയപ്പെട്ട്, അപ്പൊ മഴ നനയാണെങ്കിൽ മഴ നനയാം. പിന്നെ വരുന്ന വഴിക്ക് കുറച്ച് കയറിയിട്ട് നമുക്ക് അവിടെ സ്വിമ്മിംഗ് പൂൾ ഉണ്ട്. സ്വിമ്മിംഗ് പൂളിൽ കയറി കുളിയൊക്കെ പാസ്സാക്കി വരുമ്പോഴേക്ക് ഏകദേശം ഇരുടാവും.
മൊത്തത്തിൽ നടന്നെടുക്കാം, മൊത്തത്തിൽ നടന്നെടുക്കുവോ?
എല്ലാവരും പോയിട്ട് ഫ്രഷ് ആയിട്ട് വന്നിട്ട് നമുക്ക് കറക്റ്റ് ഇരുന്നിട്ട് എല്ലാവരും ഒന്ന് പരിചയപ്പെടാം.
എടുക്കോ മടിയാ?
ഓക്കെ, അപ്പൊ ഫസ്റ്റ് നമുക്കിനി
ഇതെങ്ങനെ ആവും ചിലപ്പോ.
ആവും,
ഞാൻ
മാഹിനോട് എന്തെങ്കിലും ചോദിക്കാനുള്ള കാര്യങ്ങളും ഇതൊക്കെ
കുഴപ്പമില്ല.
എല്ലാവർക്കും നമസ്കാരം.
ആ,
ഓക്കെ, എന്നെ കാണാനും എന്താ പറയുക എൻ്റെ കഥകൾ കേൾക്കാനും പിന്നെ ജഫ്രിയെ കാണാനും ജഫ്രിയുടെ കഥകൾ കേൾക്കാനും പിന്നെ ഇങ്ങനെ ഒരു ക്യാമ്പിൽ വന്നതിൽ എല്ലാവർക്കും വലിയൊരു സന്തോഷം അറിയിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും എന്നെ അറിയണമെന്നില്ല. എൻ്റെ പേര് മാഹീൻ. ഞാൻ ചെറിയ ഇങ്ങനെ യാത്രകളൊക്കെ ചെയ്യുന്നു. ഇങ്ങനെ ഹിച്ച് ഹൈക്കിങ്ങും അങ്ങനെ ചെറിയ രീതിയിലുള്ള യാത്രകളൊക്കെ ചെയ്യുന്നു. അപ്പോൾ എന്തായാലും ഓക്കെ ഓക്കെ അപ്പോൾ ഓക്കെ, വലിയ യാത്രകൾ ചെയ്യുന്നു.
ചെറുതായിട്ടുള്ള യാത്ര അല്ലേ?
അപ്പോൾ ഇപ്പം ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വന്നതിൽ വളരെ സന്തോഷം. അപ്പോൾ നമുക്ക് ഒരു ചെറിയൊരു റിവർ സംഭവങ്ങളൊക്കെ പോയിട്ട് നമുക്ക് എന്താ പറയുക എല്ലാം കഴിഞ്ഞ് വന്നിരുന്നിട്ട് നമുക്ക് സംസാരിക്കാം. എൻ്റെ മാത്രമല്ല നിങ്ങളുടെ എല്ലാവരുടെയും കഥകൾ നമുക്ക് പങ്കുവയ്ക്കാം. നിങ്ങളുടെ എന്താ പറയുക എന്തെങ്കിലും എൻ്റെ അടുത്ത് ചോദിക്കാനുണ്ടെങ്കിൽ ഞാൻ പരമാവധി എനിക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അഫ്കോഴ്സ് നിങ്ങളിൽ നിന്ന് എല്ലാവരിൽ നിന്നും നമുക്ക് പല ആൾക്കാർക്കും പലതൊക്കെ അറിയാറുണ്ട്. അപ്പോൾ എന്തായാലും thank you so much.
ആ മോശപ്പെടാൻ തുടങ്ങിയ അപ്പൊ.
Thank you.